ഹായ് ഫ്രണ്ട്സ്, ഈസി PSCയിലേക്ക് സ്വാഗതം. PSC സംബന്ധമായ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സാണ് ഈസി PSC. ഇതിൽ തിരുവിതാംകൂർ രാജവംശത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നടന്നത്. അതിൻ്റെ തുടർച്ചയായ പാർട്ട് ബി ആണ് ഇത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. വിശാഖം തിരുനാൾ 1880 1885 കാലഘട്ടമായിരുന്നു വിശാഖം തിരുനാൾ. തിരുവിതാംകൂറിൻ്റെ സാംസ്കാരിക നവോത്ഥാന യുഗമായി കാണുന്നത് വിശാഖം തിരുനാളിൻ്റെ കാലത്ത്. സാംസ്കാരിക നവോത്ഥാന കാലം വിശാഖം തിരുനാളിൻ്റെ കാലം. വിശാഖം തിരുനാളിൻ്റെ ജീവചരിത്രം മഹത് സംഗ്രഹം. ജീവചരിത്രം മഹത് സംഗ്രഹം. തിരുവിതാംകൂറിലെ ആദ്യത്തെ തുണിമില്ല് കൊല്ലത്ത് സ്ഥാപിച്ചത് വിശാഖം തിരുനാൾ. മരച്ചീനി പ്രോത്സാഹിപ്പിച്ച രാജാവ് വിശാഖം തിരുനാൾ. സമ്പൂർണമായ ഭൂസർവേ നടത്തിയത് വിശാഖം തിരുനാൾ. മരച്ചീനി, അതുപോലെ സമ്പൂർണമായ ഭൂസർവേ. അനന്തവിലാസം കൊട്ടാരം നിർമ്മിച്ചത് വിശാഖം തിരുനാൾ. നിയമവകുപ്പിൽ നിന്ന് പോലീസ് വകുപ്പിനെ വേർപെടുത്തിയ രാജാവ് വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച് തമിഴ്നാട് സർക്കാരുമായി കരാറിലൊപ്പിട്ട വ്യക്തിയാണ് വിശാഖം തിരുനാൾ. ഓർക്കുക, മുല്ലപ്പെരിയാർ ഡാമിൽ തമിഴ്നാടുമായി കരാറൊപ്പിട്ട രാജാവാണ് വിശാഖം തിരുനാൾ. അടുത്തത് ശ്രീമൂലം തിരുനാൾ. ധർമ്മരാജ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് ശ്രീമൂലം തിരുനാൾ. 1885 മുതൽ 1924 വരെ. തിരുവിതാംകൂറിലെ ആദ്യമായി നിയമനിർമ്മാണ സഭ രൂപീകരിച്ച രാജാവ് ശ്രീമൂലം തിരുനാൾ 1888. 1888 തിരുവിതാംകൂറിൽ ആദ്യമായിട്ടൊരു നിയമനിർമ്മാണ സഭ വന്നത്. അത് രൂപീകരിച്ചത് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം പ്രജാസഭ രൂപീകരിച്ചത് 1904. ഓർക്കുക, ശ്രീമൂലം പ്രജാസഭ 1904 അത് സ്ഥാപിച്ചത് ശ്രീമൂലം തിരുനാൾ. കൃഷി വകുപ്പും പുരാവസ്തു ഗവേഷണ വകുപ്പും രൂപീകരിച്ചതും ശ്രീമൂലം തിരുനാൾ. കണ്ടെഴുത്ത് വിളംബരം നടത്തിയത് 1886. ശ്രീമൂലം തിരുനാൾ കണ്ടെഴുത്ത് വിളംബരം പുറപ്പെടുവിച്ചത് 1886.
മുല്ലപ്പെരിയാർ അണക്കെട്ട് കമ്മീഷൻ ചെയ്ത വ്യക്തിയാണ് ശ്രീമൂലം തിരുനാൾ. മുല്ലപ്പെരിയാർ ഡാം സംബന്ധമായ കരാർ ഒപ്പിട്ടത് വിശാഖം തിരുനാൾ. അത് മുല്ലപ്പെരിയാർ ഡാം കമ്മീഷൻ ചെയ്യുന്നത് ശ്രീമൂലം തിരുനാൾ. നഞ്ചിനാട് കോതയാർ അണക്കെട്ട് നിർമ്മാണം തുടങ്ങിയത് ശ്രീമൂലം തിരുനാൾ. അയിത്തജാതിക്കാരായ കുട്ടികൾക്ക് സർക്കാർ വിദ്യാലയങ്ങൾ പ്രവേശനം അനുവദിച്ച വ്യക്തിയാണ് ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരം സംസ്കൃത കോളേജ്, ആയുർവേദ കോളേജ് എന്നിവ സ്ഥാപിച്ചത് ശ്രീമൂലം തിരുനാൾ. ദുർഗുണ പരിഹാര പാഠശാല, ദുർഗുണ പരിഹാര പാഠശാല ആരംഭിച്ച വ്യക്തി ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂറിലെ രാജാവായിരുന്നു ശ്രീമൂലം തിരുനാൾ. വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ 1924. ഒരു ബ്രിട്ടീഷ് വൈസ്രോയി ആദ്യമായി തിരുവിതാംകൂർ സന്ദർശിച്ചത് ശ്രീമൂലം തിരുനാളുടെ കാലത്താണ്, കഴ്സൺ പ്രഭു. മലയാളി മെമ്മോറിയൽ, ഈഴ മെമ്മോറിയൽ എന്നിവ സമർപ്പിച്ചത് ശ്രീമൂലം തിരുനാളിനായിരുന്നു. ഓർക്കുക, മലയാളി മെമ്മോറിയൽ 1891 ഈഴ മെമ്മോറിയൽ 1896 സമർപ്പിച്ചത് ശ്രീമൂലം തിരുനാളിനായിരുന്നു. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തിയത് ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തിയത് ശ്രീമൂലം തിരുനാൾ. പൂജപ്പുരയിൽ സതൽമണ്ട് അല്ലെങ്കിൽ ചിതൽമണ്ണ് കൊട്ടാരം നിർമ്മിച്ചത് ശ്രീമൂലം തിരുനാൾ. കൃഷ്ണവിലാസം കൊട്ടാരം നിർമ്മിച്ചതും ശ്രീമൂലം തിരുനാൾ. തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരം നിർമ്മിച്ചത് ശ്രീമൂലം തിരുനാൾ. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ സ്ഥാപിച്ചതും ശ്രീമൂലം തിരുനാൾ. ഓർക്കുക, കൃഷ്ണവിലാസം കൊട്ടാരം, കനകക്കുന്ന് കൊട്ടാരം, റെയിൽവേ ലൈൻ, സതൽമണ്ണ് കൊട്ടാരം എന്നിവ നിർമ്മിച്ചത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്ത്. അടുത്തത് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മി ബായ്. ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയുന്നതുവരെ റീജന്റായി ഭരണം നടത്തിയത് പൂരാടം തിരുനാൾ സേതു ലക്ഷ്മി ബായി ആയിരുന്നു. 1924 1931.
ദേവദാസി സമ്പ്രദായം അവസാനിപ്പിച്ചത് പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായി. ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയത് പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായി. മൃഗബലി നിരോധിച്ചു. ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചു. മരുമക്കത്തായ പകരം മക്കത്തായ സമ്പ്രദായം കൊണ്ടുവന്നതും ശ്രീമൂൽ റാണി പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായി. പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായിയാണ് മരുമക്കത്തായത്തിന് പകരം മക്കത്തായ സമ്പ്രദായം നായർ സമുദായത്തിൽ കൊണ്ടുവന്നത്. 1925 ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായി. ഗാന്ധിജി സന്ദർശിച്ച തിരുവിതാംകൂർ ഭരണാധികാരി പൂരാടം തിരുനാൾ സേതുലക്ഷ്മിബായി. വർഷം 1925. കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതീകരിച്ച പട്ടണം എന്ന ബഹുമതി തിരുവനന്തപുരം സ്വന്തമാക്കിയതും ഇക്കാലത്താണ്, സേതുലക്ഷ്മിബായിയുടെ കാലത്താണ്. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു സേതുലക്ഷ്മിബായി. അടുത്തത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. 1931 1949 കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചു. 1936 നവംബർ 12. ഓർക്കുക, ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂർ നിയമസഭ നിർമ്മാണ സഭയ്ക്ക് 2 മണ്ഡലങ്ങൾ രൂപീകരിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. ശ്രീമൂലം അസംബ്ലിയും ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിലും. തിരുവിതാംകൂറിൽ വധശിക്ഷ നിർത്തലാക്കിയ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. മാർപ്പാപ്പയെ സന്ദർശിച്ച ഏക തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ പ്രായപൂർത്തി വോട്ടവകാശ വ്യവസ്ഥ നടപ്പിലാക്കിയ വ്യക്തിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. പ്രായപൂർത്തി വോട്ടവകാശം ശ്രീ ചിത്തിര തിരുനാൾ. സമുദ്രയാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി നിർമ്മിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂറിൽ ഭൂപണയ ബാങ്ക് ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ 1937. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ.
തേക്കടി വന്യജീവി സങ്കേതം സ്ഥാപിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്ത് ദിവാനായിരുന്നു സർ CP Ramaswamy Iyer. നിവർത്തന പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. പുന്നപ്ര വയലാർ സമരം നടക്കുമ്പോഴും തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. സ്റ്റാമ്പിൽ ചിത്രീകരിക്കപ്പെട്ട രണ്ടാമത്തെ തിരുവിതാംകൂർ രാജാവാണ് ശ്രീ ചിത്തിര തിരുനാൾ. തിരുവനന്തപുരത്തെ Travancore rubber works, titanium, Kundara കളിമൺ factory, Punalur plywood factory, Eloor FA city, Travancore rayons ഇവയെല്ലാം ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് ആരംഭിച്ച വ്യവസായങ്ങളായിരുന്നു. തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് Sree Chithira Thirunal. Public service commissioner നിയമിച്ചത് Sree Chithira Thirunal. Public service commission PSC ആരംഭിച്ചത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലത്ത്. തിരുക്കൊച്ചിയിലെ രാജ്യപ്രമുഖനായിരുന്നു ശ്രീ ചിത്തിര തിരുനാൾ. പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിലെ ആദ്യത്തെ ജനകീയ മന്ത്രിസഭ അധികാരത്തിൽ വന്നത് ശ്രീ ചിത്തിര തിരുനാളിൻ്റെ ഭരണകാലത്താണ്. ശ്രീ ചിത്തിര തിരുനാൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് പഞ്ചവടി.